പ്രശ്നം എവിടെ വരിക? എല്ലാ സകല ഗുലാബിയെ കൂട്ടിക്കെട്ടിയാൽ എന്താ സംഭവിക്കുക? ഒന്നും അല്ലാതാവും. പാകിസ്ഥാനിലേക്ക് നിന്ന് ദുന്യാവിലേക്ക് തുറന്നു വിട്ടൊരു ഭൂതണ്ട്, അതാണ് ജമാഅത്തെ ഇസ്ലാമി. ദുനിയാവിൽ ഒരു തീവ്രവാദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ വിത്തിട്ടത് ആരാ? മൗദൂദി. മൗദൂദിയെ ആര് കൂട്ടിയാലും അത് നശിപ്പിക്കും. കൊക്കിരുന്നാൽ കുളം പറ്റും എന്നറിയും പഴയ കാലത്തെ ആളുകൾ. ജമാഅത്തെ ഇസ്ലാമി ആരെങ്കിലും കൂട്ടിപ്പിടിച്ചോ അവരെ കാറ്റാട് കഴിയും. ആരവര്? ഇനി അവരെ എങ്ങനെ ക്ഷമിക്കാം? ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ അത് താവൂത്തിയാണെന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി. ഇവിടുത്തെ ഉദ്യോഗം സ്വീകരിക്കൽ ഹറാമാണെന്ന് ഫത്വ കൊടുത്ത ആദ്യത്തെ വിഭാഗം ജമാഅത്തെ ഇസ്ലാമി. നികുതി കൊടുക്കൽ ഹറാമാണെന്ന് പറഞ്ഞവര് അവരാ. ഉദ്യോഗം കിട്ടാൻ വേണ്ടി പഠിക്കുന്നത് ഹറാമാണെന്ന് പറഞ്ഞതും അവരാ. ഈ രാഷ്ട്രീയക്കാര് തന്നെ ഇതിനെതിരെ പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ ഈ അടുത്ത കാലത്ത്, മറക്കാനൊന്നായിട്ടില്ലല്ലോ. പ്രഗത്ഭനായ ഒരു പത്രപ്രവർത്തകൻ പുസ്തകം എഴുതിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, ശുദ്ധമായ പശുവിൻ നെയ്യ് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒരു പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവ്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ ആര് കൂട്ടിയോ തകരും, ആര് കൂട്ടിയാലും തകരും. എന്തുകൊണ്ട്? ഇസ്ലാമിൽ വന്നിട്ടുള്ള, മുസ്ലിം സമുദായത്തിൽ വന്നിട്ടുള്ള എല്ലാ ടെററിസത്തിന്റെയും അടിത്തറ ജമാഅത്തെ ഇസ്ലാമി. വഹാബിസവും, അതും വഹാബിസം തന്നെ. ഒന്ന് റൈറ്റ് ഹാൻഡ്, ഒന്ന് ലെഫ്റ്റ് ഹാൻഡ്, ഇത്രയുള്ളൂ. ലെഫ്റ്റ് ഹാൻഡ് ആണ് എന്ത്? ഇടതുപക്ഷ വഹാബിസമാണ്. വലതുപക്ഷ വഹാബിസവും ഇടതുപക്ഷ വഹാബിസവും ഉണ്ട്. വലതുപക്ഷ വഹാബിസമാണ് മുജാഹിദ്, ഇടതുപക്ഷ വഹാബിസമാണ് ജമാഅത്ത്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ബേജാറാവണ്ട. ഈ അടുത്ത കാലം വരെ ഇടതുപക്ഷത്തെ താലോലിച്ചവരാണ് ആര്? ജമാഅത്ത്. ഇതൊക്കെ എന്താ ആലോചിക്കാത്തത്? പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ അനുഭവം നമ്മുടെ നാട്ടിൽ വരാതിരിക്കണമെങ്കിൽ വളരെ ഗൗരവമായി മനസ്സിലാക്കണം. ഇതെങ്ങനെ ഇവർക്ക് മനസ്സിലാകാത്തതെന്നറിയുന്നില്ല. രാഷ്ട്രീയ നേതാക്കൾ അറിഞ്ഞും അറിയാതെയും ഇതിന്റെ ഭാഗമായി. വഹാബിസം എന്നത് ലോകത്തെ ഏറ്റവും വലിയ ടെററിസമാണെന്ന് ഇവർ പഠിച്ചില്ല. പഠിച്ചില്ല എന്ന് മാത്രമല്ല, പഠിച്ചാൽ പഠിച്ചവർക്ക് തിരിയും. ഇത് രാജ്യത്തെ കോമൺ സമൂഹം പഠിച്ചാൽ ഇവരെ സമ്മേളനത്തിന് വേണ്ടി ക്ഷണിച്ചവരെ ആ അവസ്ഥ എന്താവും? ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചതാരാ? ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത് നമ്മുടെ ജനപ്രതിനിധികൾ.
അത് ഞാൻ പറഞ്ഞു എന്ന കുറ്റം ഇന്നും തീർന്നിട്ടില്ല. അത് ശരിയല്ല, ആ പരിപാടി ശരിയല്ല, നമ്മൾ തോള് വെച്ച് കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞ കുറ്റം ഇപ്പോഴും പിൻവലിക്കാൻ തയ്യാറല്ല. എനിക്കത് വിഷയമല്ല. ഇത് വളരെ ചിന്തിക്കണം. എങ്ങനെ സാധാരണ സമസ്തൻ സമ്മേളനം നടത്താറുണ്ട്. ആ സമ്മേളനത്തിൽ MLA ക്ഷണിക്കും, അഞ്ചക്ഷരമുള്ള MLA ക്ഷണിക്കും. ചില MLA-മാർക്ക് രണ്ടക്ഷരം കൂടും, എന്നാലും ക്ഷണിക്കും. എന്തുകൊണ്ട്? സമുദായത്തിന്റെ ആളുകളെ സഹായിക്കുക എന്നത് ഏത് കാലത്തും മലബാറിലെ ഉലമാവിന്റെ രീതിയാണ്. അത് രണ്ടല്ല, അതൊന്നാണ് എന്നും ക്ഷണിക്കും. അതേ സമയത്ത് സമസ്തയുടെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാൻ ഒരു MLA samastha ഇന്ന് വരെ ദുരുപയോഗം ചെയ്തിട്ടില്ല. ഉണ്ടോ? സമസ്തയാണല്ലോ ദുരുപയോഗം ചെയ്യേണ്ടത്. എന്തുകൊണ്ട്? സമർപ്പിക്കുന്ന വോട്ടുകളിലെ സിംഹഭാഗവും സമസ്തയുടെ. പക്ഷേ ഇന്ന് വരെ ഒരു ജനപ്രതിനിധിയെയോ ഒരു എക്സ് ജനപ്രതിനിധിയെ വെച്ചിട്ട് സമസ്തയുടെ സമ്മേളനത്തിലേക്ക് ആളെ കൂട്ടിയ ഒരു ചരിത്രം ഇല്ല. എന്നാ സമസ്തയോ ഒരു ഭീകരവാദ സംഘടന എല്ലാവർക്കും അറിയാം, സാക്ഷാൽ തുറന്ന പുസ്തകം പോലെ. ലോകത്തെ എല്ലാവിധ ടെററിസത്തിന്റെയും ഈറ്റല്യമായ വഹാബിയത്തിന്റെ സമ്മേളനത്തിലേക്ക് ഇതാണ് നവോത്ഥാനം എന്ന് പറഞ്ഞ് വിളിച്ചവരുടെ വിവരക്കേടിന്റെ ആഴത്രയാണ്. ഇതിനാൽ സമുദായ ശരീരത്തിന് ഇനി ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എത്രയാ? ഇതൊക്കെ വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതൊരു പ്രത്യേക ജനവിഭാഗമാണ്, ഇതിന് പകരം പറയാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിൽ ഇതിനൊരു പകരം പറയാൻ കഴിയില്ല. അവരെ അല്ലാതെ ഒരാൾ അംഗീകരിക്കൂല. 65 ലക്ഷം അഭയാർത്ഥികൾ 2011-ന്റെയും 2021-ന്റെയും ഇടയിൽ സിറിയയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ഒരാളെ വഹാബികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? സിറിയ ഒരു സുന്നി ഇൻഫ്ലുവൻസിന്റെ രാജ്യമാണ്. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. നിങ്ങളെന്താ ചിന്തിക്കാത്തത്? ഒരു സുന്നി മെജോറിറ്റി ഉള്ള രാജ്യമാണ് ഏത്? സിറിയ. ഏകദേശ അമ്പിയാക്കളുടെ മക്ബറ സിറിയ, ഔലിയാക്കളുടെയും സഹാബികളുടെയും മക്ബറ സിറിയ. സയ്യിദ്നാ ബിലാൽ അള്ളാഹു അൻഹു മഹ്ശറിൽ വരുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കാൻ അല്ലാഹു തആല സ്വർഗത്തിൽ നിന്ന് ഒട്ടകത്തെ അയക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തെ ഒട്ടകപ്പുറത്താണ് സയ്യിദ്നാ ബിലാൽ വരിക എന്ന് മുഹമ്മദ് മുസ്തഫ. ഫയുഅദിനു അദാൻ കൊടുത്തുകൊണ്ടേയിരിക്കും. ഖബറിൽ നിന്ന് എണീറ്റാൽ ബാങ്ക് കൊടുത്തുകൊണ്ടേ ബിലാൽ വരൂ എന്ന് മുഹമ്മദ് മുസ്തഫ. ആ ബിലാൽ റളിയല്ലാഹു അൻഹു അക്ബർ എവിടെയാ? സിറിയ. ഈ സിറിയയിൽ 2011 മുതൽ പ്രശ്ന. ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? വഹാബികൾ. ഇന്ന് പ്രശ്നമാക്കിയത് വഹാബികൾ. ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? ISIS. എന്താ ISIS? Wahhabism. അവരുടെ ഐഡിയോളജി കിതാബ് തൗഹീദ്. ആരെഴുതിയ? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എഴുതിയ. അവരെ നാട് പിടിച്ചടക്കിയാൽ ആദ്യം കിതാബ് തൗഹീദ് വായിക്കാൻ കൊടുക്കുകയും. 2011-ന്റെയും 2021-ന്റെയും ഇടയിൽ 65 ലക്ഷം അഭയാർത്ഥികൾ ഒഴുകിയിട്ടുണ്ട് പുറത്തേക്ക്. എവിടെന്ന്? സിറിയ. ഞാൻ അഭയാർത്ഥികളെ ലിസ്റ്റ് ഒന്ന് വായിക്കാം. തുർക്കി 37 ലക്ഷം സ്വീകരിച്ചു. ജോർദാൻ 6.5 ലക്ഷം സ്വീകരിച്ചു. ജർമ്മനി 6 ലക്ഷം സ്വീകരിച്ചു. ഓസ്ട്രിയ 0.5 ലക്ഷം സ്വീകരിച്ചു. നെതർലാൻഡ് 32,000 സ്വീകരിച്ചു. സ്വിറ്റ്സർലാൻഡ് 20,000 സ്വീകരിച്ചു. ലബനാൻ 8.5 ലക്ഷം സ്വീകരിച്ചു. ഇറാഖ് അവനെന്നെ അഭയാർത്ഥികളാ, എന്നിട്ടും 2.5 ലക്ഷം സ്വീകരിച്ചു. ഈജിപ്ത് 1.5 ലക്ഷം സ്വീകരിച്ചു. ഗ്രീസ് 36,000 സ്വീകരിച്ചു. സ്വീഡൻ 1,15,000 സ്വീകരിച്ചു. വഹാബി രാജ്യം തൊട്ടടുത്ത ഒരാളെ സ്വീകരിച്ചു. ഇവരിവിടെ കഴിഞ്ഞുകൂടുന്നത് സുന്നികൾ കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ടാണ്. എന്നിട്ട് ഇവരാണ് ആര്? ലോകത്തെ നേതാക്കന്മാർ. എന്നോട് പ്രമുഖനായ ഒരു വഹാബി നേതാവ് ഈ ആഴ്ച ഒരു മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ആ പഴയ പ്രസംഗങ്ങളാണ് ഞങ്ങൾക്കിഷ്ടം. എങ്ങനെയുണ്ട്? ഒന്നും പഠിക്കാൻ പാടില്ല ഞാൻ. അത് ഞങ്ങൾക്ക്, എനിക്ക് മാത്രമല്ല, എന്റെ സ്നേഹിതന്മാർ പലരും പറഞ്ഞു ഖാസിമിയുടെ ആ പഴയകാല പ്രസംഗങ്ങളാണ് നമുക്കിഷ്ടം. അതിഷ്ടമുണ്ടാവും എനിക്കറിയാം, ഇതിഷ്ടമുണ്ടാവില്ല എന്നറിയാം. നിങ്ങൾ ചിന്തിക്ക്, നിങ്ങളിത് ചിന്തിക്ക് സുന്നികളെ, നിങ്ങൾ പോയി കിടന്നുറങ്ങില്ലേ, നിങ്ങളിത് ചിന്തിക്ക്.
നിങ്ങൾ എന്താ പ്രശ്നം? ഇവരെട്ടും നമ്മൾ 20 നിസ്കരിക്കുന്നതാണോ നമ്മളെ പ്രശ്നം? എന്ത് സ്വീകരിക്കാഞ്ഞു? അത് ഷാമാണ്. ഷാമ മുസ്തഫ നബിക്ക് ഇഷ്ടമുള്ള മണ്ണാണ്. അത് സുന്നികളെ നാടാണ്. അത് മക്ബറകളെ നാടാണ്. അവരെ രാവും പോലെ യാസീൻ നാടാണ്. മനസ്സിലായോ? അത് ഞാന് ഒരിക്കൽ ഹറമിലിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി 2 മണി നേരം ഞാൻ ഒരിക്കൽ ഹറമിലിരിക്കാം, ആ ഉയർത്തിയ തിണ്ടുമൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഒരു സംഘം സൂരികൾ സിറിയക്കാർ വന്നു.
അവരിങ്ങനെ പാട്ട് പാടാൻ തുടങ്ങി. യാ പടച്ചവനെ, ഞാൻ എൻ്റെ ചെവി മുളച്ചിട്ട് ഇങ്ങനത്തെ ഒരു മദ്ഹ് ബൈത്ത് കേട്ടിട്ടില്ല.
മദ്ഹുൻ നബി മുസ്തഫ. അവരിങ്ങനെ ജനങ്ങൾ ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞ് ആളുകൾ ഇങ്ങനെ കൂടി. മുത്ത് മുഹമ്മദ് മുസ്തഫ. അതിനിടയിൽ ഒന്ന് രണ്ട് പോലീസുകാർ ഇവരോട് നിർത്താൻ വേണ്ടി പറഞ്ഞപ്പോ പോലീസുകാർ ഓടിച്ച്. ഇവരാരും പഠിക്കൂലല്ലോ, ഈ പോടെ പണിയൊക്കെ പോലീസുകാർ നാട്ടി പിന്നെയും പാടി. സുബഹിയുടെ ബാങ്കിന് അടുക്കുന്നത് വരെ, തഹജ്ജുദിന്റെ നേരം വരെ ഇവര് ബൈത്ത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. ബൈത്ത് ചൊല്ലും, കുറച്ച് കരയും, പിന്നെ ചൊല്ലും. മുസ്തഫ റസൂലുള്ളാഹി. ഇതാ സിറിയ. രാവും പകലും മൗലിദ് ഓടുന്ന നാടാണ് ഏത്? സിറിയ. ലോകത്തെ ഇമാമിങ്ങളെ നാടാണ് സിറിയ. ഇമാം നവവിയുടെ മക്ബറ സിറിയയിലാണ്. ലോകം കണ്ട ആരിഫീങ്ങളെ നാട് സിറിയയിലാണ്. ചുരുക്കത്തിൽ നിങ്ങൾ ചിന്തിക്കണം, 2011-ന്റെയും 2021-ന്റെ ഇടയിൽ 65 ലക്ഷം പുറത്ത് അഭയാർത്ഥികളായി പോയി. അയലാൻ കുർദിയെ നിങ്ങൾക്കറിയാലോ? അറിയില്ലേ? അയലാൻ കുർദിയെ അറിയൂലേ? അയലാൻ കുർദിയെ അറിയൂലേ? ഏതാ അയലാൻ കുർദി? ആ പാവപ്പെട്ട കുഞ്ഞുമോന്റെ മയ്യത്ത് മെഡിറ്ററേനിയൻ സമുദ്ര തീരത്ത് പൊങ്ങിയത്, കമേന്ന് നടക്കുന്ന പാവപ്പെട്ട പുത്തനുടുപ്പിട്ട് കമേന്ന് നടക്കുന്ന പാവപ്പെട്ട കുഞ്ഞുമോനെ നിങ്ങൾക്ക് ഓർമ്മല്ലേ? 65 ലക്ഷം ആളുകൾക്കാണ്, 2 കോടി 10 ലക്ഷം ആളുകളാണ് അവിടുത്തെ ജനസംഖ്യ 2011-ൽ. ഇതിൽ 65 ലക്ഷം ആളുകൾ പുറത്തോട്ടോടി ഒഴുകിയിട്ടുണ്ട്. പലരും മരിച്ചു. അതിൽ സ്വീകരിച്ചതാ തുർക്കി. ഒന്ന് ഒരു സമ്പന്ന രാജ്യമല്ല, ആളുകളെ കൊണ്ട് വീർപ്പ് മുട്ടിയ രാജ്യം. എന്നിട്ടും തുർക്കി 37 ലക്ഷം അഭയാർത്ഥികളെ സിറിയയിൽ നിന്ന് സ്വീകരിച്ചു. അവരെ തറവാടിത്തം, കബാലയത്തിന്റെ താക്കോല് 500 കൊല്ലം കൈവശം വെച്ചവരാണ് ആര്? തുർക്കിയാണ്. ആ ഒരു തറവാട്ടിൽ 37 ലക്ഷം ആളുകളെ സിറിയൻ അഭയാർത്ഥികളെ സ്വീകരിച്ചു. ജോർദാൻ 6 ലക്ഷം സ്വീകരിച്ചു. ജോർദാൻ എന്ന് പറഞ്ഞാൽ ദരിദ്ര രാജ്യം, ഒപ്പിച്ചു പോകുന്നേ ഉള്ളൂ, പാവപ്പെട്ട രാജ്യം, എണ്ണല്ല, ആകെയുള്ള സമ്പത്ത് ഒലിവ് മരങ്ങളാണ്.
പാവപ്പെട്ട രാജ്യം. എന്നിട്ട് 6.5 ലക്ഷം. ജർമ്മനിക്ക് എന്ത് ബാധ്യതയുള്ള 6 ലക്ഷം. ഓസ്ട്രിയ 0.5 ലക്ഷം, നെതർലാൻഡ് 32,000, സ്വിറ്റ്സർലാൻഡ് 20,000, ലബനാന് 8.5 ലക്ഷം, ഇറാഖ് പാവപ്പെട്ട ഇറാഖ് 2.5 ലക്ഷം, ഈജിപ്ത് 1.5 ലക്ഷം, ഗ്രീസ് 36,000, സ്വീഡൻ 1,15,000. എന്നാൽ വഹാബി രാജ്യം ഒരാളെ സ്വീകരിച്ചില്ല, ഒരാളെ സ്വീകരിച്ചില്ല. രാജകുടുംബത്തിലെ പ്രധാനപ്പെട്ട ചില ആളുകളെ അതിർത്തി കടത്തി കൊണ്ടുവന്നു പ്രശ്നത്തിൽപ്പെടാതിരിക്കാൻ. അങ്ങനെ 163 ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. നെറ്റില് നോക്കിയാൽ ഈ 163-ന്റെ ലിസ്റ്റ് കിട്ടും. ഇവർ സ്വീകരിച്ച ലിസ്റ്റ്. പിന്നെയോ സിറിയക്കാരായി വഹാബി രാജ്യത്ത് ജോലിയുള്ളവരുടെ കുടുംബത്തിനെ കൊണ്ടുവരാൻ വിസ കൊടുത്തു. അവരൊക്കെ ആണ് കൊണ്ടുവന്നു. മനസ്സിലായില്ല? അപ്പൊ ഇവിടുന്ന് കൊണ്ട് പോയാലും വിസ കിട്ടുമല്ലോ. ആണുങ്ങൾ ജോലി ചെയ്യുന്ന നാട്ടിൽ അവരെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊണ്ടുവരാൻ സമ്മതിച്ചു വഹാബി രാജ്യം. ഒരഭയ ഒരു റെഫ്യൂജിയെ സ്വീകരിച്ചില്ല. 6 ലക്ഷം ജർമ്മനി സ്വീകരിച്ച ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട്? അവരെ ഭാഷയിൽ ഇവരാരല്ല, യഥാർത്ഥ മുഅ്മിനീങ്ങൾ അല്ല, സുന്നികളാണ്. ബഗ്ദാദിന്റെ പരിസരത്തെ ഏറ്റവും വലിയ ആണവ റിയാക്ടർ ഉണ്ടാക്കി സദ്ദാം ഹുസൈൻ. അത് ഏറ്റവും വലിയ ഭീഷണിയായി ആർക്ക്? ഇസ്രായേലിന്. ഇത് തകർക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. പക്ഷേ ഇറാഖിലേക്ക് ഇസ്രായേലിൽ നിന്ന് തകർക്കാൻ യുദ്ധവിമാനം പോകണമെങ്കിൽ ഒന്നിരിക്കൽ ജോർദാൻ എയർവേ കൊടുക്കണം, അല്ലെങ്കിൽ മിസ്ർ എയർവേ കൊടുക്കണം, അല്ലെങ്കിൽ വഹാബി രാഷ്ട്രം എയർവേ കൊടുക്കണം. ജോർദാൻ പറഞ്ഞു ഞങ്ങൾ തരൂല, മിസ്ർ പറഞ്ഞു ഞങ്ങൾ തരൂല. 1981 ബഗ്ദാദിന്റെ പരിസരത്തുള്ള ഇറാഖിന്റെ സദ്ദാം ഹുസൈനാണ് ഭരണാധികാരി. ഇറാഖിന്റെ ആണവ റിയാക്ടർ ഒരു രാത്രി കൊണ്ട് നശിപ്പിക്കാൻ ഓപ്പറേഷൻ ഒപ്പേര അടിച്ചോക്കെ നെറ്റിൽ. ഒരു രാത്രി കൊണ്ട് ഇറാഖിന്റെ ആണവ റിയാക്ടർ നശിപ്പിക്കാൻ എയർവേ വിട്ടുകൊടുത്തു. ആര് മാത്രം? വഹാബി രാഷ്ട്രം മാത്രം. ഇവരോ 49-ലും ഫലസ്തീനികളെ സഹായിച്ചിട്ടില്ല, 67-ലും സഹായിച്ചിട്ടില്ല, 81-ൽ ആരെ സഹായിച്ചു? ഇസ്രായേലിനെ സഹായിച്ചു. എന്തുകൊണ്ട്? ബഗ്ദാദ് ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുശ്രിക്കീങ്ങളുടെ നാടാണ്. അവിടെ മൊഹിദ്ദീൻ ശേഖരി പായസമൊക്കെ ഉള്ളത് അത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും അലി ബിൻ അബി ത്വാലിബിന്റെയും നാടാണ് റളിയല്ലാഹു അൻഹു.
അതാണ് പ്രശ്നത്തിന്റെ അടിസ്ഥാനം. അല്ലാതെ കുവൈത്ത് പിടിച്ചടക്കിയതല്ല. ഇത് 10 കൊല്ലം ഈ ഉഭയകക്ഷി ബന്ധത്തിന്റെ തകർച്ച 10 കൊല്ലം ഉള്ളിൽ കിടന്ന് കത്തി. 91-ൽ ഇവരുടെ വാത്സല്യ രാഷ്ട്രമായ കുവൈത്തിന്റെ മേൽ കടന്നുകയറി ആര്? ഇറാഖ്. ഇറാഖ് വിഡ്ഢിത്തരം ചെയ്തു. അതിന്റെ പിന്നിൽ ആരാ? അമേരിക്ക. ചിന്തിക്കണം, അമേരിക്കയെ സംബന്ധിച്ചൊരു വലിയ നേട്ടം. നിങ്ങളതൊക്കെ ആലോചിച്ച് നോക്കി എന്താണ് ചെയ്തത്? ഞാൻ നീട്ടുന്നില്ല, ചിന്തിക്കണം. മുസ്ലിം ഉമ്മത്തിന് ഇന്ന് വരെ ഒരു പുതു മുസ്ലിം ഉമ്മത്തി എന്ന നിലയിൽ ഒരു സഹായം ഇല്ലാത്ത ഒരു രാജ്യമാണ് സത്യത്തിൽ വഹാബി രാജ്യം. ആ വഹാബി രാജ്യം ലോകത്ത് കൊണ്ടുവന്ന വഹാബി സിദ്ധാന്തം, അതിന്റെ അടിസ്ഥാനം വെറുപ്പിന്റെ മതമാണ്. എന്താണ് വഹാബിസം? അത് വെറുപ്പിന്റെ മതമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സത്യത്തിൽ മതം വെറുപ്പല്ല, മതം കരുണയാണ്, മതം സ്നേഹമാണ്, മതം കരുണയാണ്, മതം സ്നേഹമാണ്, മതം ലാളിത്യമാണ്. വഹാബിസത്തിന് മുമ്പ് മതം മനോഹരമാണ്. ഇസ്ലാമിന്റെ ഇതിന്റെ പിന്നിൽ വളരെ വലിയ ഗൂഢതന്ത്രങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എല്ലാ മതങ്ങളെയും പടിഞ്ഞാറൻ ദുഷ്ശക്തികൾ നശിപ്പിച്ചു. അത് ഒന്നാം സഹസ്രാബ്ദത്തിന് ശേഷമാണ് അങ്ങനെയുള്ളൊരു അട്ടിമറി നടത്തിയിട്ടുള്ളത്. ക്രിസ്തു മതത്തെ നശിപ്പിക്കാൻ വേണ്ടി, അതിന്റെ ചരിത്രം തിരുത്തി എഴുതാൻ വേണ്ടി കുരിശുയുദ്ധമുണ്ടാക്കി. സത്യത്തിൽ കുരിശുയുദ്ധമുണ്ടാക്കിയത് ക്രിസ്ത്യാനിറ്റിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതിന്റെ പിന്നിൽ പൊളിറ്റിക്സും കച്ചവടവുമായിരുന്നു. ആരാ ചെയ്തത്? ചില താല്പര്യക്കാർ. അല്ലാതെ ക്രിസ്തു മതത്തെ അതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ പാടില്ല. ഒരു രാത്രി കൊണ്ട്, ഒരു പകൽ, ഒരു രാപ്പകൽ കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ കുരിശുദ്ധക്കാർ കൊന്നത് 70,000 ആളുകളെ. ആര് പറഞ്ഞു? ഇബ്നുൽ ഖൽദൂൻ പറഞ്ഞു, HG Wells പറഞ്ഞു, ലോകത്തെ ചരിത്രകാരന്മാരെല്ലാം പറഞ്ഞു. ചരിത്രം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു കുരിശുദ്ധക്കാർ 1099 മാർച്ച് 15-ാം തീയതിയാണ് കുരിശ് പട്ടാളക്കാർ ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നത്. അത് സത്യത്തിൽ ക്രിസ്ത്യാനിറ്റി അല്ല. കുരിശുദ്ധത്തിന്റെ പേരിൽ ക്രിസ്തു മതത്തെ ആക്ഷേപിക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. എന്തുകൊണ്ട്? അതൊരു ഹൈജാക്ക് ചെയ്യപ്പെട്ട മതമാണ്. ഒന്നാം സഹസ്രാബ്ദം കഴിഞ്ഞപ്പോൾ എല്ലാ മതവും ഹൈജാക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
പടിഞ്ഞാറൻ ചിന്തകൾക്ക് വിധേയമായി ക്രിസ്തുമതത്തെ നശിപ്പിച്ചു, ജൂതമതത്തെ നശിപ്പിച്ചു. ഞാൻ പറയട്ടെ, സിയോണിസം ജൂതമതവും രണ്ടാണ്. സിയോണിസത്തിന്റെ ലക്ഷ്യം കച്ചവടവും രാഷ്ട്രീയവും മാത്രമാണ്. എന്നാൽ ജൂതമതത്തിന് പൊതുവെ ആ സ്വഭാവമില്ല. നല്ല നല്ല ജൂതന്മാർ ലോക ചരിത്രത്തിൽ എത്രയുണ്ട്. പക്ഷെ അതിനെ നശിപ്പിച്ചു, തകർത്തു. ആര്? സിയോണിസം. ക്രിസ്തുമതത്തെ ചില കച്ചവട താല്പര്യക്കാർ നശിപ്പിച്ചു. ഹിന്ദുമതത്തെ RSS നശിപ്പിച്ചു. ബുദ്ധമതത്തെ ചില പ്രത്യേകമായ താല്പര്യക്കാർ നശിപ്പിച്ചു. അവരാണിപ്പോൾ എന്ത് ചെയ്യുന്നത്? മ്യാൻമറിൽ കുഴപ്പമുണ്ടാക്കുന്നത് ഭീകരവാദികൾ. ബുദ്ധമതത്തിലെ വഹാബിയത്താണ്. ഒരു വഹാബി ഒരു മൂവ്മെന്റ് ബുദ്ധമതത്തിലുണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് 980-ന് ശേഷം. അവരാണ് ശ്രീലങ്കയിൽ കുഴപ്പമുണ്ടാക്കിയത്, അവരാണ് മ്യാൻമറിൽ കുഴപ്പമുണ്ടാക്കിയത്. അവർ ഭീകരവാദികൾ. ഏതുപോലെ 20-ാം നൂറ്റാണ്ടിൽ വന്ന RSS പോലെ RSSനെ ഒരു ശുദ്ധനായ ഹിന്ദുവിന് അംഗീകരിക്കാൻ കഴിയില്ല. കുരിശ് യോദ്ധാക്കൾ കാട്ടിയ തോന്നിയാസത്തെ ഒരു ശുദ്ധനായ ക്രിസ്ത്യാനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? കുരിശ് യോദ്ധാക്കൾ ഒരു വെറുപ്പിന്റെ മതം കൊണ്ടുവന്നു. സിയോണിസം ഒരു വെറുപ്പിന്റെ മതം കൊണ്ടുവന്നു. മ്യാൻമറിലെ പുതിയ ചില ബുദ്ധമത താല്പര്യം ഒരു പുതിയ വെറുപ്പിന്റെ മതത്തെ കൊണ്ടുവന്നു. RSS ഒരു വെറുപ്പിന്റെ മതത്തെ കൊണ്ടുവന്നെങ്കിൽ അതിന്റെ ഇസ്ലാമിക് വെർഷനാണ് എന്ത്? വഹാബിയത്ത്. വഹാബിയത്ത് ഒരു വെറുപ്പിന്റെ മതം. അതായത് എല്ലാവരോടും വെറുക്കുക. അവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവൻ ശരിയാവില്ല, ഇവൻ ശരിയാവില്ല, ഇവനെ കൊല്ലണം, അവനെ കൊല്ലണം. സ്വന്തം മതത്തിലുള്ളവരെ കൊന്നഴിഞ്ഞാടുക, അതിന് ഫത്വകൾ കൊടുക്കുക. രാജ്യത്തെ ജനങ്ങളെ സമാധാനത്തോടുകൂടെ ഒരു രാജ്യത്ത് കഴിയുന്ന ജനങ്ങളെ ആ രാജ്യത്തിന് പുറത്തു പോകാൻ പ്രേരിപ്പിക്കുക. എല്ലാ എവിഡൻസും എന്റെ കയ്യിലുണ്ട്. പറയേണ്ട സമയമല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇതൊന്നുമല്ല സംഭവം, ഇതിനപ്പുറം വിഷയങ്ങളുണ്ട്. ഞാൻ പറയാത്തതെന്താ? ഞാൻ ഒതുങ്ങാണ്. നിങ്ങൾ പുനർവിചിന്തനം നടത്തണം.